ഈ 17 വയസ്സുള്ള പെൺകുട്ടികൾക്ക്, 18 വയസ്സുള്ള പെൺകുട്ടികൾക്ക്, അല്ലെങ്കിൽ 18 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടികൾക്ക്, ഈ പെൺകുട്ടികൾക്കൊന്നും ഒരു ചുക്കും മനസ്സിലാണില്ല. ഇന്ന് കേരളത്തിൽ ലഹരി, മയക്കുമരുന്ന്, MDMA പെൺകുട്ടികളെ മയക്കുമെന്ന് പെൺകുട്ടികൾ ഓർക്കണില്ല. ചെക്കന്മാർ മയക്കും, മയക്കമരുന്നിൽ മയക്കും, ലഹരി വലിപ്പിക്കും, പെട്രോൾ വലിപ്പിക്കും, കള്ളുടിപ്പിക്കും, ഇതൊക്കെ ചെയ്യും. അവർ പഠിക്കുന്ന പെൺകുട്ടികൾ തീരെ ശ്രദ്ധയില്ല. എന്നാൽ രക്ഷിതാക്കൾക്കും തീരെ ശ്രദ്ധയില്ല. രക്ഷിതാക്കൾ അവർക്ക് ഒപ്പിച്ചിരിക്കുന്നു. എന്താ രക്ഷിതാക്കളെ നിങ്ങൾക്കൊക്കെ ഞാൻ വിചാരിച്ചു നിങ്ങൾക്കൊക്കെ ബോധമുണ്ടാവും. നിങ്ങളെ ബോധം പോയ പോക്ക്. പിന്നെ ഈ പാവപ്പെട്ടവൻ പറയുന്നത് എന്തിനാ? നിങ്ങളെ മകളുടെ ജീവൻ രക്ഷപ്പെടാനാണ് ഞാൻ ഈ കാര്യം എടുത്തു പറയുന്നത്. ഇപ്പോൾ പല ചെക്കന്മാരും ഇന്ന് പല ചെക്കന്മാരും ലഹരി ഉപയോഗിക്കുന്നില്ല എന്ന് ഏതെങ്കിലും പെൺകുട്ടിക്ക് പറയാൻ പറ്റുമോ? ഇന്ന് പഠിക്കുന്ന പെൺകുട്ടിയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ചെക്കൻ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, മയക്കറി ഉപയോഗിക്കുന്നുണ്ട്, കള്ളുടിക്കുന്നുണ്ട്. ഈ കള്ള് വരെ നമ്മളെ കുടിപ്പിക്കും പെൺകുട്ടി, മയക്കമരുന്ന് വരെ വലിപ്പിക്കും, മയക്കമരുന്ന് വരെ നമ്മളെ മയക്കും. അത് പെൺകുട്ടി ഓർക്കുന്നുണ്ടോ? മയക്കമരുന്നിൽ നമ്മളെ മയക്കും, നമ്മുടെ ബോധം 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 പോവും, കള്ള് കുടിപ്പിക്കും, നമ്മുടെ ശരീരം തകർന്നു പോകും. പെൺകുട്ടി മനസ്സിലാക്കണം. പഠിക്കുന്ന പെൺകുട്ടികൾ, യൂണിഫോം ഇട്ടുകൊണ്ട് പഠിക്കുന്ന പെൺകുട്ടികൾ, ഞാനും ഇതുപോലെ പണിയുണ്ട്, പണിക്ക് പോകുന്നുണ്ട്, സ്കൂളിൽ പോകുന്നുണ്ട്. എൻ്റെ വീട്ടിൽ അരി സാധനം പഞ്ചസാരൊക്കെ കൊണ്ടുവന്നു. അതെ, സ്കൂളിൽ പോകുന്നുണ്ട്, അതുപോലെ ജോലിക്കും പോകുന്നുണ്ട്, രണ്ടും കൂടിയാണ് ഞാൻ പോകുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലാക്കി. അപ്പോൾ ഒരു കാര്യം പെൺകുട്ടി മനസ്സിലാക്കണം, ഒരു കാര്യം ഓർത്തു വെക്കണ്ട. ഇന്ന് പഠിക്കുന്ന പെൺകുട്ടി, ഇന്ന് പഠിക്കാൻ പോണ പെൺകുട്ടി, ഞാൻ പെൺകുട്ടികൾ പറയാണ്, നിന്റെ ബോധം കെടുത്തും, നിന്നെ ബോധം കെടുത്തും നിന്റെ ചെക്കന്. അവൻ്റെ കയ്യിൽ ലഹരി, മയക്കമരുന്ന്, കള്ള്, കഞ്ചാവ് അടക്കം നിന്നെ കൊണ്ട് വലിപ്പിക്കും. നീ വലിക്കൂലല്ല, നിന്നെ കൊണ്ട് കെട്ടിയിട്ട് കൊണ്ട് വലിപ്പിക്കും. നിന്റെ കൈ, പെൺകുട്ടിൻ്റെ കൈ ബാക്കിക്ക് പിടിച്ചുകൊണ്ട് കെട്ടിടും, ബാക്കിക്ക് പിടിച്ചുകൊണ്ട് കെട്ടും രണ്ട് കൈ.
അതെ, അപ്പൊ നിന്നെ എന്തൊക്കെയോ ചെയ്യാൻ പറ്റുന്നത് ചെയ്യും. ഇവിടെ ചെക്കന്മാർ നീ മനസ്സിലാക്കണം കിട്ടി. ഈ യൂട്യൂബർ ആ ലോകത്ത് പറഞ്ഞ് മനസ്സിലാക്കി. ഈ ലോകത്ത് പറയുന്ന കാര്യം നാളെ നീ കേട്ടില്ലെങ്കിൽ നാളെ നീ കെടുക്കാൻ പോണത് മയ്യത്തിലേക്കാണ്. നാളെ വെള്ള തുണിയിൽ കിടന്ന് മരിക്കുന്ന നിന്റെ ഉമ്മി വാപ്പി ആ കാണുന്ന ഗതികേട് അവർക്കാണ്, അവർക്കാണ് വേദനക്കേട്. ഇപ്പൊ ഞാൻ പറഞ്ഞാണ്, നീ സത്യം ചെയ്ത് മാത്രമല്ല മനസ്സിലാക്കി. അവൻ വിളിച്ചിനി.
ആര് വിളിച്ചു?
ആ മറ്റേ ചങ്ങായി നമ്മുടെ.